Hey all, this is me Arun here, your coach, your mentor, your trainer in trading. കുറച്ചധികം നാളുകൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്ന് പ്രീ ആൻഡ് പോസ്റ്റ് മാർക്കറ്റ് അനാലിസിസിലോട്ട് വന്നിട്ടുള്ളത്. കുറച്ച് ഗ്യാപ്പും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ലൈവ് ട്രേഡിങ്ങിലോട്ടുള്ളതിലും. ഇനി മുതൽ നമ്മൾ നാളെ തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് 9 to 3:30 നമ്മൾ ലൈവിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. And also soon if possible അടുത്ത ആഴ്ച മുതൽ നമ്മളുടെ ട്രേഡിംഗ് ഹബ്ബ്. എന്താണ് ട്രേഡിംഗ് ഹബ്ബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിമ്പിൾ പ്ലാറ്റ്ഫോം ആയിരിക്കും ഇവിടെ. അതായത് നമ്മൾ കൊച്ചിയിലും പാലാരിവട്ടത്താണ് നമ്മളുടെ ഈ ഒരു ട്രേഡിംഗ് ഹബ്ബ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വന്നിരുന്ന ട്രേഡ് ചെയ്യാവുന്നതാണ്. 9 to 3:30 നിങ്ങൾക്ക് ഇവിടെ വന്നിരുന്ന് ട്രേഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫ്രീ ആണ്, എൻട്രി ഫ്രീ ആണ്. കാരണം നമുക്കിവിടെ ലിമിറ്റഡ് കപ്പാസിറ്റി ആണുള്ളത്. അറൗണ്ട് ഒരു 40 to 50 ആയിരിക്കും നമുക്ക് കപ്പാസിറ്റി ഉള്ളത്. സോ ഇൻ that case അതിൽ കൂടുതൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ ഒരു കൺസേൺ വെക്കുന്നത്. സോ എനിവേ, ട്രേഡ് മാക്സ് അക്കാഡമിയുടെ ഒരു 2 years പ്ലസ് ഒരു 2 to 3 years ആയിട്ടുള്ള ഒരു ഡ്രീം ആയിരുന്നു ട്രേഡിംഗ് ഹബ് എന്നുള്ളത്. നമ്മളത് ഇവിടെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സൂൺ നെക്സ്റ്റ് വീക്ക് മുതൽ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. സോ നമുക്കൊന്ന് പോയി നോക്കാം പ്രീ ആൻഡ് പോസ്റ്റ് മാർക്കറ്റ് അനാലിസിസിലൂടെ. ഇന്ന് മാർക്കറ്റ് ഓൾമോസ്റ്റ് അത്യാവശ്യം US market almost 500 points fall ആയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അത് ഇന്ത്യ മാർക്കറ്റിനെ ബാധിക്കുകയും ചെറിയൊരു ഗ്യാപ് ഡൗണിലാണ് മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നത്. ലേറ്റർ ലൈക്ക് മാർക്കറ്റ് നല്ല രീതിയിൽ ക്യാച്ച് ചെയ്തു. ഓൾമോസ്റ്റ് ലൈക്ക് ആ ഒരു ബോട്ടത്തിൽ നിന്ന് റിവേഴ്സൽ കാണിച്ച്, അത്യാവശ്യം സ്ട്രോങ് റിവേഴ്സൽ കാണിച്ച് മാർക്കറ്റ് ഒരു ബുള്ളിഷ് വ്യൂവിലോട്ട് ഓൾമോസ്റ്റ് നിൽക്കുകയാണ്. റൈറ്റ്, ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, ചെറിയ ചുമയുണ്ട്. സോ ഇൻ കേസ് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് പാർഡൻ മീ, റൈറ്റ്? അപ്പൊ നമുക്ക് ചാർട്ട്സിലോട്ടൊന്ന് പോയി നോക്കി നോക്കാം. Nifty, Nifty Bank and Fin Nifty ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഓരോ ദിവസവും നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മളുടെ നിഫ്റ്റിയുടെ ചാർട്ടാണ്. നിഫ്റ്റി ഓൾമോസ്റ്റ് ലൈക്ക് നല്ല ബ്യൂട്ടിഫുൾ. ഇത് 1 അവറിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നമ്മൾ 1 അവറിൽ കൂടുതൽ അനലൈസ് ചെയ്യാൻ നമ്മൾ സ്ട്രോങ് റെസിസ്റ്റൻസ് ലെവൽസ് എല്ലാം നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓൾമോസ്റ്റ് ലൈക്ക് 21,872-ന് മുകളിൽ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ, നാളെ തരികയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 22,000 ഫസ്റ്റ്, 22,050 നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ടും 22,100 പ്ലസ് നമുക്ക് സെക്കൻഡ് ടാർഗറ്റ്, അതായത് പ്രീവിയസ് ഹൈ നമുക്ക് സെക്കൻഡ് ടാർഗറ്റ് ആയിട്ടും കീപ്പ് ചെയ്യാവുന്നതാണ്. അതിൽ കൂടുതലും മാർക്കറ്റ് പോകാനായിട്ട് പ്രോബബിലിറ്റി ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മാർക്കറ്റ് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട് താനും. സോ നിഫ്റ്റി നമ്മൾ നാളെ ബുള്ളിഷ് ആണ്. ബേറിഷ് സൈഡിലോട്ട് നമ്മൾ നോക്കുന്നില്ല. ബേറിഷ് ആണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ലൈക്ക് 21,500-ന് താഴെ പോകുന്നു. അത് നാളെ പോസിബിൾ ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആകുവാണെങ്കിൽ ആകട്ടെ, റൈറ്റ്? ഇതൊരു റെസിസ്റ്റൻസിലാണ് ഓൾമോസ്റ്റ് വന്ന് നിൽക്കുന്നത് കറന്റ്. സോ നമുക്ക് നോക്കി നോക്കാം നിഫ്റ്റി നാളെ എന്താകുമെന്നുള്ളത്. And here comes with Nifty Bank. Nifty Bank almost like same situation ആണ് കറന്റ് നിൽക്കുന്നത്. നമുക്ക് ഓൾമോസ്റ്റ് ചെറിയൊരു ബ്രേക്ക് ഔട്ട് ലെവലിൽ വന്ന് നിൽക്കുന്നു. സോ that ഇന്നത്തെ ഹൈക്ക് മുകളിൽ മാർക്കറ്റ് ഇന്ന് പുഷ് ചെയ്ത് പോവുകയാണെങ്കിൽ, റൈറ്റ്, ഇന്നത്തെ ഹൈക്ക് മുകളിൽ മാർക്കറ്റ് ഇന്ന് പുഷ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യാം.
നമുക്ക് ഇവിടെ ഒരു ബുള്ളിഷ് കീപ്പ് ചെയ്യുകയും ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് 46,747 സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് 47,219 തേർഡ് ടാർഗറ്റ് ആയിട്ട് 47,995, 48,000 നമുക്ക് തേർഡ് ടാർഗറ്റ് ആയിട്ട് കീപ്പ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു ലൈക്ക് ചാർട്ട് പാറ്റേൺ തന്നെയുണ്ട്, ഒരു ഇൻവെർട്ടർ ഹെഡ് ആൻഡ് ഷോൾഡർ തന്നെയുണ്ട്. ഇൻവെർട്ടർ ഹെഡ് ആൻഡ് ഷോൾഡറിന്റെ ബേസിസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു അത്യാവശ്യം ടാർഗറ്റ് ലൈക്ക് ഒരു ഓക്കെ ഫസ്റ്റ് ടാർഗറ്റ് ഒക്കെ ബ്രേക്ക് ചെയ്ത് പോകാനായിട്ട് നല്ല പ്രോബിലിറ്റി ഉണ്ട്. സോ നമുക്ക് ഇവിടെ ബുള്ളിഷ് ആണുള്ളത്. നമ്മൾ നാളെ മാർക്കറ്റ് ബുള്ളി സൈഡിലോട്ടേ നോക്കുന്നുള്ളൂ, വേറെ സൈഡിലോട്ട് നമ്മൾ നോക്കുന്നില്ല എന്നൊരു വ്യൂവിലാണ് നമ്മൾ കറന്റ് നിൽക്കുന്നത്. Sorry, here comes with our second one, അതായത് ഫിൻ നിഫ്റ്റി. ഫിൻ നിഫ്റ്റി നമുക്ക് ഓൾമോസ്റ്റ് ലൈക്ക് 20,366-ന് മുകളിൽ വരികയാണെങ്കിൽ നമ്മൾ ബുള്ളിഷ് വ്യൂ ആയിരിക്കും നമ്മൾ കീപ്പ് ചെയ്യുന്നത്. Okay, right. So almost like 20,366-ന് മുകളിൽ വരികയാണെങ്കിലാണ് നമ്മൾ ബുള്ളിഷ് വ്യൂ ആയിട്ട് കീപ്പ് ചെയ്യുന്നത്. ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് 20,541 നമ്മൾ കീപ്പ് ചെയ്യുന്നു. സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് 20,772 ആയിരിക്കും കീപ്പ് ചെയ്യുന്നത്. തേർഡ് ടാർഗറ്റ് ആയിട്ട് 20,912. സി, സിമ്പിൾ പ്രൈസ് ആയിട്ടാണ് നമ്മൾ കീപ്പ് ചെയ്ത് ചെയ്തല്ലോ. ഈ ഒരു ഹൈ നമ്മൾ ടാർഗറ്റ് ആക്കി, ഈ ഒരു ഹൈയും ഈ ഒരു ഹൈയിനെയും ടാർഗറ്റ് ആക്കി. ഇവിടെ ഒരു ഈ ഒരു സെർട്ടൻ ലെവലിനെ നമ്മൾ ടാർഗറ്റ് ആക്കി വെച്ചേക്കുന്നു. ഇനി ടാർഗറ്റ്സിലെ ലെവൽസ് നമുക്ക് മുകളിലേക്കുണ്ട്. നമ്മളുടെ വ്യൂ ബുള്ളിഷ് ആയിട്ടാണ് കറന്റ് നിൽക്കുന്നത്. നമ്മൾ വേറെ സൈഡിലോട്ട് നോക്കുന്നില്ല. നിങ്ങൾ ദയവ് ചെയ്ത് എപ്പോഴും രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സിക്സ് ആയിട്ട് ചാടാതിരിക്കുക. പെട്ടെന്ന് മാർക്കറ്റ് ബുള്ളിഷ് കാണിക്കുമ്പോൾ സി ബൈ ചെയ്യുന്നു, മാർക്കറ്റ് താഴത്തേക്ക് കാണിക്കുന്നു, ബി സി don't do it. നമുക്കൊരു ഒറ്റ വ്യൂവേ കാണാനുള്ളൂ. അതിനനുസരിച്ച് നമ്മൾ അന്നത്തെ ദിവസം ആ ഒരു വ്യൂവിൽ ട്രേഡ് വരികയാണെങ്കിൽ മാത്രം എടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ട്രേഡ് എടുക്കരുത്. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഓവർ ട്രേഡിംഗ് ക്ലോസ് ചെയ്യാനായിട്ട് കഴിയുന്നതായിരിക്കും. സോ that's it. നമുക്ക് നാളെ രാവിലെ 9 മണിക്ക് തന്നെ കാണാവുന്നതായിരിക്കും. എല്ലാവരും ലൈവിലോട്ട് വരിക. നമുക്കിനി എല്ലാ ദിവസവും പ്രീ ആൻഡ് പോസ്റ്റ് മാർക്കറ്റ് അനാലിസിസും കാണുന്നതായിരിക്കും, ലൈവ് മാർക്കറ്റ് ട്രേഡിംഗ് കാണുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നാളെ രാവിലെ 9 മണിക്ക് കാണാവുന്നതാണ്. ബൈ.